ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ പനീറിൻ്റെ ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോണത്. ഇതിനായി ഞാനൊരു 8 ചെറിയ തക്കാളി ആയതുകൊണ്ട് 8 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 4 5 മതിയാവും കേട്ടോ. അതിനെ ഇങ്ങനെ സ്ലിറ്റ് ചെയ്ത് വരഞ്ഞ് വെക്കുക, വെച്ച് തൊലി എളുപ്പത്തിൽ വരും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വേവിക്കുക, അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് അമുലിൻ്റെ പനീറാണ്. ആ പനീറിനെ ഒരു നോൺ സ്റ്റിക്കിലോ ചീൻചട്ടിയിലോ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്യുക. ബൈ the time നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ചീൻചട്ടിയിൽ ഒരു 2 ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഗോൾഡൻ ബ്രൗണൊന്നും ആവണ്ട, നല്ല വെള്ള കളർ മാറാതെ ഇരിക്കണം. ഇപ്പോൾ ഒരു 100 ഗ്രാം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനത് ഫുള്ളൊന്നും ഇട്ടിട്ടില്ല, അതിൽ കുറച്ചൊരു 3-4-5 ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 4 പേർക്ക് 5 പേർക്കൊക്കെ ധാരാളം കഴിക്കാവുന്ന കറിയാണ്. അപ്പോൾ അതിനെ നന്നായി ഒന്ന് വഴറ്റുക, ഇത്ര ആയാൽ മതി കേട്ടോ. ബൈ the time paneer ഇവിടെ ടോസ്റ്റായി കഴിഞ്ഞു. നല്ലോണം ഗ്യാസ് ഓഫ് ചെയ്ത് അതിനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനെ വെള്ളത്തിൽ നിന്നെടുത്ത് തോല് കളഞ്ഞ്, ആ വെള്ളം കളയരുത് കേട്ടോ, അതങ്ങനെ വെക്കണം. എന്നിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഓക്കെ, പിന്നെ കാഷ്യൂനട്ടും ഉള്ളിയും കൂടി ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഞാൻ അതേ ചീൻചട്ടി തന്നെ യൂസ് ചെയ്തു. അതിൽ ഗ്രാമ്പു, then 4 ഏലക്ക, then പിന്നെ കുറച്ച് പെരുംജീരകം, ഒരു പട്ട എല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റുക. പിന്നെ ഇല, ബിരിയാണി ഇല എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ അതിലേക്ക് ഒരു ഉള്ളി ചെറുതായി മുറിച്ചതും ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി മൂത്ത് വരണം കേട്ടോ. ഇത് നന്നായി ഗോൾഡൻ ബ്രൗൺ ആവണം. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ തക്കാളി ജ്യൂസാക്കി വെച്ചത്, ബാക്കി വെള്ളം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. അതൊഴിക്കുക. കാഷ്യൂനട്ട് ഉള്ളി പേസ്റ്റ് ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സി ജാറ് കഴുകി ബാക്കിയുള്ള വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ കുറച്ചുകൂടി ആ ബാക്കി വന്ന തക്കാളിയുടെ വെള്ളമില്ലേ നമുക്ക്, അതും കൂടി നമുക്കിപ്പോൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ കുറച്ച് ബാക്കിയുണ്ട് എനിക്ക്, അതും കൂടി ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വേറെ മസാല ഒന്നും ചേർക്കണില്ല, കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ചേർക്കണുള്ളൂ. പിന്നെ ഇതിപ്പോൾ ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന പനീർ ഇടുക കേട്ടോ. പനീർ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ട് അവസാനം നമ്മൾ ജീരകപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ നല്ല തേന് ലാസ്റ്റ് തിളയ്ക്കുമ്പോൾ ഒരു സ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കസ്തൂരി മേത്തി നന്നായിട്ടൊന്ന് നല്ലോണം വിതറി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള paneer butter masala റെഡി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, എല്ലാം ചെയ്യൂ കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഇല്ല ദോശയുടെ കൂടെയോ നമ്മുടെ സൗകര്യം, നമുക്ക് എന്തിൻ്റെ കൂടെ ഇഷ്ടമുണ്ട് അതിൻ്റെ കൂടെ കഴിക്കാം.